ഹലോ കല്യാണ അച്ഛനാ മോളെ മോളെ ഞങ്ങൾ കേട്ടോ തന്നെ അച്ഛനോട് പറഞ്ഞേക്കേ നിങ്ങളുടെ അമ്മായി അച്ഛൻ ഇതിനാണോ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് സാരി ഒക്കെ എടുത്തോണ്ട് അമ്പലത്തിലേക്ക് പോവാലത്തിലേക്ക് പോവാൻ ചോദിച്ചു പെണ്ണ് കാണാൻ വരാൻ പറഞ്ഞു കല്യാണത്തിന് ഞാൻ എന്നോട് ചോദിക്കണം ഇനി വരട്ടെ വീടിന്റെ മുറ്റത്ത് നിർത്തി നാണം കിടത്തി അയക്കും ഞാൻ കണ്ടോ അവരെ മാത്രം പറഞ്ഞു വിടണ്ട

ഗുഡ് മോർണിംഗ് സർ ഡോ തന്റെ ഗുഡ് മോർണിംഗ് ആക്കാൻ ഞാൻ വിളിച്ചത് ആ ഫ്ലാറ്റിൽ നടന്ന കൊലമായിരിക്കും എട്ടുപേർ സ്റ്റേഷനിലുണ്ട് അവരവിടെ കൊസ്റ്റിൻ ചെയ്താണ് ഞാനിപ്പോ സ്റ്റേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്തൊക്കെ പറഞ്ഞാൽ ഒരാഴ്ചകൾ ഡീറ്റെയിൽസ് കണ്ടിട്ടില്ല അത്യാവശ്യമായിട്ട് പുറത്ത് പോയിരിക്കന്നെ വരും എന്തായാലും മോളോടൊന്ന് വരാൻ പറ ഞങ്ങൾ ഒന്ന് കണ്ടുപോലെയോ

അവനോടൊന്ന് വേഗം വരാൻ പറ ഫോൺ ചെയ് വിളിക്കുന്നേ അതെ കൊച്ചു നല്ല ശാന്ത സ്വഭാവക്കാരിയാണെന്ന് തോന്നുന്നു നമ്മുടെ മോള് ചേരുന്ന പെണ്ണാന്നേ മുഖത്തെ ഐശ്വര്യം കണ്ടാൽ അറിയില്ലേ എന്താച്ചാ പെണ്ണിന്റെ വീട്ടിൽ തന്നെ ഇവര് ധൈര്യമായിട്ട് ഇപ്പൊ എന്താ ും കാസർഗോഡിനും ഒരു പത്തിരുപത് വണ്ടി അയച്ചായിരുന്നല്ലോ അത് എപ്പഴാ ഇങ്ങോട്ട് തിരിച്ചു വരുന്നത് തന്നെ ഇങ്ങോട്ട് അയക്കണം ആയിരം വണ്ടി ഉണ്ടെങ്കിലും സഹായത്തിന് ഒരു വണ്ടിയും ഇല്ലെന്നേ എന്താ എന്നോട് ചോദിച്ചേ ഒന്നും ഒന്നുമില്ല ഒന്നും ഇല്ല ചേച്ചിയുടെ സംശയം മാറി എങ്ങനെയുണ്ട് किसी ने मुझसे झूठ बोला पता चला ना सबको मार मार दूंगा दूंगा नहीं नहीं सर सर अंदर डाल के कुछ मालूम समझे ടാ നടക്കില്ലെന്നോ നീ ആദ്യം വന്ന് പെണ്ണിനെ കാണു തീർച്ചയായും എനിക്ക് വരാൻ പറ്റില്ല എന്നാ അച്ഛനോട് സംസാരിക്ക മനഃപൂർവ്വം ഞങ്ങൾ അവമാനിക്കുവാണോ ഏഹ് നീ പെട്ടെന്ന് വാ എങ്കിലും ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങൂ അല്ല ദേ മോൻ വന്നതേ ഇവനാണ് ചെറുക്കൻ പെണ്ണെങ്ങനെ ഉണ്ടെന്ന് നോക്ക് ഈ പെണ്ണിനെ തീരെ ഇഷ്ടായില്ല വരാൻ നോക്ക്

ജീവിതകാലം മുഴുവൻ ഞാൻ ജീവിക്കും ഇത് ഇത് തോന്നുന്നു നമുക്ക് വണ്ടി വന്ന് കയറടി അങ്ങനെ ഈ മാസത്തെ കലണ്ടറും പൂർത്തിയാമനെന്നെ പറഞ്ഞു ആ കോന്നലെ വിട്ടേക്കുമോളെ ഇവനില്ലെങ്കിൽ നമുക്കെന്താ നമുക്ക് വേറെ ചെറുക്കര കിട്ടുകയല്ലേ നീ ഈ ലോകത്തിലെ സുന്ദരി തന്നെ ചെവി കേക്കില്ലേ ഫോൺ റിങ്ങാ ഒന്ന് കണ്ടോ ഹലോ വെൽക്കം ടു പവഴകോൾ പറഞ്ഞോളൂ ആ ഡ്രൈവറെ പേര് ആനന്ദ് അയാളും നിങ്ങളെ വിളിക്കും ഓക്കെ അച്ഛാ എല്ലായിടത്തും അന്വേഷിച്ചു താക്കോല് കണ്ടോ ായിട്ടിരിക്കുന്നത് ഇരുപത് ദിവസത്തെ ഓട്ടോ വലിയ ഓട്ടോ ഏകദേശം അൻപതിനായിരം കിട്ടും ഒന്ന് അന്വേഷിച്ചു കൂടെ എന്നെ കൊണ്ട് പറ്റില്ല യൂ പൊട്ടനെ പോലെ ഇരിക്ക

എന്റെ ജോലിയല്ലേ നീ അവന് കൊടുത്തേ ഡേ നോക്ക് നീ ചെറിയ കുട്ടിയായിരുന്നപ്പോ ഊട്ടിയും കൊടയക്കനാൻ ഒക്കെ അച്ഛനല്ലേ കൊണ്ട് കാണിച്ചെ ഇപ്പൊ നീ വലിയ ആളായപ്പോ അച്ഛനെ ഇവിടെ കൊണ്ട് കാണുന്നുണ്ടോ ഓട്ടോമാറ്റിക് ആയിട്ട് അവസരം വന്നപ്പോ ഇയാളെ നീ എന്തിനാ വിളിച്ചു വരുത്തിയത് അച്ഛൻ ജീവനോട് ഇരിക്കുമ്പോ തന്നെ ഇങ്ങനത്തെ പരിപാടി കാണിക്കാവോ അതുകൊണ്ടാണ് ഞാൻ താക്കോലൊഴിച്ചു വെച്ചത് വേറെ ഒന്നുമല്ല എന്നോട് ചോദിക്കാതെ ഇഷ്ടത്തിന് നീ എന്തൊക്കെയോ ചെയ്യുവ എനിക്കൊന്നും വേണ്ടപ്പോ പവിഴം പവിഴം ഒന്നും പറഞ്ഞ് കൊഞ്ചിച്ചത് വെറുതെയായിരിക്കാം ആ മൂന്ന് പേരിൽ രണ്ട് പേര് മൂന്ന് മാസം മുൻപ് ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടു പോയി മറ്റേ മറ്റയാൾ അവനെ കോൺടാക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല സാർ നോട്ട് റീച്ചബിളാണ് തെറ്റായ നമ്പർ കൊടുത്തിട്ടാ ബെഡ്ഷീറ്റ് വാങ്ങിയത് ബെഡ്ഷീറ്റ് റെഗുലറായിട്ട് വാങ്ങിയിട്ടുണ്ടോ ഇല്ല സാർ റെഗുലറായിട്ട് വാങ്ങിയിട്ടില്ല ആകെ രണ്ടു പ്രാവശ്യം വാങ്ങിയിട്ടുള്ളൂ ആ ഫോട്ടോയും കാണിച്ച് ഇതാ സാർ ഫേക്ക് ഐ ഡി ബെഡ്ഷീറ്റ് റെഗുലറായിട്ട് വാങ്ങിയിട്ടില്ല ആ ദുർമന്ത്രവാദിനിയായ പടുകിളവി ഒരു രൂപ തൊട്ട് വണ്ടിക്ക് വെക്കാൻ പറഞ്ഞു എന്നാ പ്രേതം പോകത്തൂല്ല എന്തിനാണ് ഈ കിളവിയുടെ സഹായം നമുക്ക് അതുകൊണ്ട് ആ മന്ത്രമെല്ലാം ദൂരേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഞാൻ നല്ലൊരു ജോൽസിനെ കണ്ട് എല്ലാം പഠിച്ചിട്ട് ദാ ഇവിടെ വന്നിരിക്കുകയാണ് ഈ നിമിഷം മുതൽ ഇനി ഈ കാർണകത്ത് ഒരിക്കലും പ്രേതമുണ്ടാവില്ല ഹരഹരോഹരാ ഹരഹരോഹരാ കണ്ണാണ് ഈ വണ്ടിയുടെ രണ്ട് കണ്ണും കണ്ണാണെന്നാ പറയുന്നേ കൊന്തവെല്ലാം കൂടി ഇടിച്ചു പേർച്ച് ദൂരേക്ക് കളഞ്ഞു കളയഹരോഹരാ ഹരഹരോഹരാ ഈ വണ്ടിയുടെ നാല് വീലും കാലാണെന്നാണ് ഒടുക്കത്തെ ഒരു കാല് കാതാന്ന് ഇത് കാതാന്ന് കാട്ടി കടിച്ചു തുപ്പു ഞാൻ പാലക്കാട്ട് പോയി കാശ് കൊടുത്ത് മന്ത്രം പഠിച്ചത് കൊണ്ട് ഇനി ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം കാത്തുകൊള്ളണേ ഉമ്മ ഇതെന്താ നാരങ്ങ പറന്നുപോയത് ഏ കാറ്റായിരിക്കും കാറ്റായിരിക്കും എന്താ എന്താ തമിഴ് പാട്ട് കേൾക്കുന്നത് ഇതെന്താ മഴയില്ലാത്ത സമയത്ത് വൈഫ് വർക്ക് ചെയ്യുന്നത് എന്റെ ദൈവ എന്റെ അമ്മ എന്തിനാ ഞങ്ങൾ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് നിനക്ക് എന്താ വേണ്ടത് നീ ഞാനും തമ്മിൽ എന്ത് ബന്ധമുള്ളത് ചോദിച്ചത് കേട്ടില്ലേ പറഞ്ഞു തൊളിക്കും സുഖമാണോ ഇതിനു അറിയാമോ അറിയാലോ ആ കൊലപാതകത്തെ പറ്റി തന്നെയാണ് എനിക്കറിംഗാളിയെ കാർ ഏറ്റിക്കുന്നത് എനിക്ക് സംശയമുണ്ട് സംഭവം നടന്നിരത്ത ഒരു കാറിന്റെ റേഡിയേറ്റർ മൂടി കിട്ടിയിട്ടുണ്ട് അത് ഇവളുടെ കാറിന്റെയാണ് സത്യമായിട്ട് എനിക്ക് ഇതുമായിട്ട് മതി ചാടി കയറി വീട്ടിൽ ഉറങ്ങിക്കിടന്ന് എൻക്വയറി ഒന്നും പറഞ്ഞു അടിച്ചു വലിച്ചോണ്ട് കണ്ടില്ല സർ അച്ഛൻ പോലും അറിഞ്ഞിട്ടില്ല സർ സർ കാണാതെ ഞാനും അച്ഛനും കൂടി ചേർന്ന് ഒരു കോൾ ടാക്സി കമ്പനി തുടങ്ങിയതാ ഏതോ അടപ്പെടുത്തോണ്ടോന്ന് എന്നെ സംശയിക്കാ സർ എന്റെ കയ്യിലുള്ളത് ഒരു പഴയ വണ്ടിയാ സർ അത് പോകുന്ന വഴിക്കൊക്കെ ഓരോന്നും അടന്ന് വീണോണ്ടിരിക്കും എന്നും പറഞ്ഞ് ഈ ഏരിയയിൽ നടക്കുന്ന കൊലക്കൊക്കെ ഞാനാണോ കാരണം സാറ് വേണെങ്കി ആ മൂടിയൊന്നും വാങ്ങി നോക്ക് േ അത് എന്റെ കാറിന്റെ പക്ഷേ ടയർ മാർക്ക് <laughs> <laughs> दुन दुन <laughs> ും മീഡിയയിലും ദയവ് ഇത് പറയാണ് ഇനി എന്നെ ഉപദ്രവിക്കരുത് സുഹൃത്തെ ഇനിയും രണ്ടു പേരോടുണ്ട് പറ്റുമെങ്കിൽ രക്ഷിച്ചോ നിന്നെ കൊണ്ട് സത്യം പറയത്ത് വെടിലടി നിങ്ങൾ ഇത്രയും തെളിവുകൾ ഉണ്ടായിട്ട് അവളെ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല സാർ ഈ മൂടിയും ആ മാർക്കും കൊണ്ടൊരു പ്രയോജനം ഇല്ലാണ്ടായി അവള് പറഞ്ഞ ആ നമുക്ക് കണ്ടുപിടിക്കണം അവൾ അവളുടെ കുടുംബം പോലും ഇതിനകത്തില്ല ഇതെന്താ മോളെ അച്ഛൻ അച്ഛനെല്ലാം അടിച്ചു കളഞ്ഞത് എന്റെ മോഡ തന്നെ ഉണ്ടല്ലോ ഇത് എന്ത് പറ്റി എന്നും അച്ഛൻ തന്നെയാണല്ലോ എന്താന്നറിയില്ല റെഡ് കോയിൻ അടിക്കാൻ നേരത്ത് മാത്രം മനസ്സ് പടപടാന്നടിക്കുന്നത് എന്താ പറഞ്ഞത് റെഡ് കോയിൻ അടിക്കുമ്പോ മാത്രം നെഞ്ചിലൊരു പടപടപ്പ്